ബേസ് ക്യാമ്പിൽ നിന്ന് അരമണിക്കൂറോളം ഉണ്ട് കുമാർ പോസ്റ്റ്. അങ്ങനെ അവിടെ പല പോസ്റ്റുകളുണ്ട്. യു കട്ട്, വി കട്ട്, അതുപോലെ തന്നെ പിന്നെ ബാണ പോസ്റ്റ്, ബാണ ബാണ സിംഗ് എന്ന് പറയുന്ന ഒരു ഒരാൾ പിടിച്ചെടുത്താണ്, അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് ആ പോസ്റ്റ് പിടിച്ചെടുത്ത പാകിസ്ഥാനിൽ നിന്ന്. അപ്പോൾ അങ്ങനെ എയർലിഫ്റ്റായി തിരിച്ച് ബേസ് ക്യാമ്പിൽ ഇറങ്ങുമ്പോഴാണ് സ്ട്രെച്ചറുമായിട്ട് ആൾക്കാർ വന്നിരിക്കുന്നത്. എനിക്കറിയത്തില്ല എന്തിനാന്നുള്ളത്. ആ ദാരുണ സംഭവം പുറംലോകം അറിയണം. ഇങ്ങനെ എത്രയോ പേരുടെ പ്രശ്നങ്ങളുണ്ടെന്നുള്ളതാണത്. അവരത് മനസ്സിലാക്കണം. അവരെത്രമാത്രം കഠിനമായ പ്രയാസത്തിലാണ്, അല്ലെ അവർക്ക് വരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഗവൺമെൻറ് വേണം, അതാത് സ്റ്റേറ്റിലെ ഗവൺമെൻറ് വേണം അത് ഇനിഷ്യേറ്റ് ചെയ്ത് അവർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്. ആ രീതി മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സൈനികനായി രാജ്യസേവനം ചെയ്യുക എന്നുള്ളത് ഓരോ മനുഷ്യൻ, നമ്മൾ നമുക്കറിയാം ഈ ചൈനയിലും മറ്റുമൊക്കെ എന്ന് പറഞ്ഞാൽ തീർച്ചയായും അഞ്ച് വർഷമെങ്കിലും സൈനിക സേവനം ചെയ്തിരിക്കണമെന്നുള്ള ഒരു ഇതാണ്. കാരണം ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും തയ്യാറാണ് എന്നുള്ള ഒരു രീതിയിലേക്ക് മാറുകയാണ്. അത് നല്ല കാര്യം തന്നെ. അപ്പോൾ അതിനെ അഡോപ്റ്റ് ചെയ്തുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ പറയുന്ന പുതിയ രീതിയിലുള്ള.
സാർ നമസ്കാരം.
നമസ്തേ.
സാറ് അഖില ഭാരതീയ പൂർവ്വ സൈനിക പരിഷത്തിൻ്റെ ജില്ലാ പ്രസിഡന്റാണ്.
ഭാരത്, അതെ,
ഇവിടുത്തെ ഇവിടുത്തെ എന്ന് പറയുമ്പോൾ ആലപ്പുഴ ജില്ലയുടെ ജില്ലാ പ്രസിഡന്റാണ്.
ആലപ്പുഴ ജില്ലയുടെ.
സാറിൻ്റെ പേര്?
എൻ്റെ പേര് രാജഗോപാലൻ നായർ. സതം സ്ഥലം മാന്നാർ കുട്ടമ്പേരൂർ.
മാങ്ങ കുട്ടമ്പ്. സാർ എത്ര വർഷം സർവീസിലുണ്ടായിരുന്നു?
ഞാൻ ഇരുപത്തിയാറ് വർഷം സർവീസ് ചെയ്തു. അതിനുശേഷം വന്ന് സതേൺ റെയിൽവേയിൽ ഇപ്പോൾ പതിമൂന്ന് വർഷം തികയ്ക്കുകയാണ്. ഫെബ്രുവരിയിൽ പെൻഷനാകുക.
ഇരുപത്തിയാറ് വർഷത്തെ സേവനത്തിനിടയിൽ സാർ എവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്? പ്രധാനപ്പെട്ട മേഖലകൾ എവിടെ?
ഞാൻ ഗ്ലേഷ്യറിലും മറ്റും വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ സെക്കൻഡറാബാദാണ് ഞങ്ങളുടെ സെൻറ്റർ. ഞാൻ Army ഏവിയേഷനിലായിരുന്നു. അതുകൊണ്ട് ഗ്ലേഷ്യറിൽ പോകാനൊരു ചാൻസ് കിട്ടി. ലേ ഈ ചെന്നിട്ട് അവിടുന്ന് പിന്നെ ബൈ എയറാണ്. അപ്പം നമ്മൾ ഹെലികോപ്റ്റർ ടെക്നീഷ്യൻ ആയതുകൊണ്ട് നമുക്ക് ആ രീതിയിലൊക്കെ എയർ ലിഫ്റ്റ് കിട്ടാറുണ്ട്. അപ്പം ടെക്നീഷ്യൻ എന്ന നിലയിൽ എന്നെ ബേസ് ക്യാമ്പിൽ നിന്ന് കുമാർ പോസ്റ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അത്യാവശ്യമായിട്ട് ഹെലികോപ്റ്ററിൻ്റെ ഒരു ടെക്നിക്കൽ ഫോൾട്ട് വന്നപ്പം എനിക്ക് പോകാനൊരു ചാൻസ് കിട്ടി. അങ്ങനെ എനിക്ക് പോ ഞാൻ പോയി രണ്ട് അരമണിക്കൂറോളം ഈ ഹെലികോപ്റ്റർ യാത്ര ചെയ്തെങ്കിലേ ഈ പറയുന്ന കുമാർ പോസ്റ്റിലെത്തുകയുള്ളൂ. അവിടെ ചെന്നപ്പോഴാണ് സത്യത്തിൽ സൈനികരുടെ കഠിനമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും, അവർ സൈനികരാണോ എന്ന് പോലും നമുക്കറിയാൻ പറ്റാത്ത രീതിയിലാണ് അവരുടെ വേഷവിധാനങ്ങളൊക്കെ. താടിയൊക്കെ വളർന്ന് അഞ്ചാറ് മാസമായിട്ടവർ താടിയൊന്നും പഠിക്കാനൊക്കത്തില്ല. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണ് അവരുടെ ജീവിതം. ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പൈലറ്റ് പറഞ്ഞിറങ്ങി അവിടെ ഇരിക്കുക, ഇപ്പം വരും, തിരിച്ച് വേറെ ഹെലികോപ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞു, അത് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോൾ വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. അവിടെ ചെന്ന് ഇവരുമായിട്ട് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞു. അത് ഐസ് മുറിച്ചിട്ട് അതിനകത്തിലാണ് അവരുടെ ജീവിതം.
അപ്പോഴാണ് സത്യത്തിൽ യഥാർത്ഥ ഒരു സൈനികൻ്റെ കഷ്ടപ്പാടുകൾ നമുക്ക് മനസ്സിലാകാൻ കഴിയും. ജീവിതത്തിൻ്റെ ഏറ്റവും കഠിനമായ ഒരു മേഖലയാണ് ഈ പറഞ്ഞ ഗ്ലേസിയർ, സച്ചിൻ ഗ്ലേസിയർ എന്ന് പറയുന്ന സ്ഥലം. നമ്മൾ പീസിലൊക്കെ ശരിയാണ്, സർവീസ് ചെയ്യുമ്പോൾ വളരെ അത്രയ്ക്കൊന്നും വലിയ കഠിനമായ പ്രയത്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് വലിയ കഷ്ടത അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ആ സമയത്ത്. അപ്പം അവർക്ക് ഈ പറയുന്ന മണ്ണെണ്ണ, ഈ മണ്ണെണ്ണ എന്ന് പറയുന്ന സാധനം അവിടെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം തന്നെ കഷ്ടതയാണ്. മരിച്ചു കഴിഞ്ഞാൽ തന്നെ ചിലപ്പം അഞ്ചോ ആറോ മാസം കൊണ്ടായിരിക്കും ആ ഡെഡ് ബോഡി പോലും തിരിച്ചു കൊണ്ടുവരുന്നത്. അത്രയ്ക്ക് കഠിനമായ തണുപ്പാണ്. അപ്പം ആ ബോഡിക്കൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാന കാരണം. ഇതാണ്. ഇപ്പം ക്ലൈമറ്റ് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബോഡി ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ, എയർക്രാഫ്റ്റ് മൂവ്മെൻറ്റ് ഇല്ലാതെ കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥിതിയിൽ ആ ബോഡി അവിടെ തന്നെ വെച്ചേക്കുകയാണ്. ഡോക്ടർമാരും എല്ലാവരും ഉണ്ട്, പക്ഷേ അവർക്കൊക്കെ പരിമിതികളുണ്ട്, ചികിത്സയ്ക്കും ഒക്കെ പരിമിതികളുണ്ട്. ആഹാരം പോലും നല്ല രീതിയിലല്ല കഴിക്കുന്നത്, ഡ്രൈ ഫ്രൂട്ട്സ് അതുപോലുള്ള സാധനങ്ങളാണ് അവർ കഴിക്കുന്നത്. അവർക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ എല്ലാം നല്ല മെച്ചമായ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവിടെ കഴിക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ എനിക്ക് ആ ഒരു അരമണിക്കൂർ സമയത്തെ ഈ ആ കാഴ്ചകൾ എന്നെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. വേദനിപ്പിക്കുക മീൻസ് ഇത്രയും കഠിനമായ ഒരു സ്ഥലത്ത് ഈ ആറ് മാസക്കാലമൊക്കെ വീട്ടുകാരും നാട്ടുകാരും ഒന്നും ബന്ധങ്ങളില്ലാതെ അവരുടെ ഒരു ജീവിതം അവിടെ എത്തുന്നതിന് തന്നെ എത്ര ദിവസമോ ട്രെയിനിങ്, പതിനഞ്ച് ദിവസം ഇരുപത് ദിവസത്തോളം ട്രെയിനിങ് കഴിഞ്ഞ് പിന്നെ ഒരു മാസത്തോളം എടുക്കും അവിടെ ചെല്ലാൻ. നടന്ന് വേണമല്ലോ ഇത് പോകാൻ. ഓരോരുത്തരും ലൈനായിട്ടാണ് പോകുന്നത്.
വയനാട്.
അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവിടെ നിന്ന് നമ്മുടെ ഹെലികോപ്റ്ററിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, അത് ഞാൻ സോൾവ് ചെയ്ത് ഉടൻ തന്നെ ആ ഹെലികോപ്റ്റർ തിരിച്ച് ഞങ്ങൾ പോകാൻ റെഡിയായി. ആ ഹെലികോപ്റ്റർ റെഡിയായി, അത് പോയി. അത് കഴിഞ്ഞപ്പോഴാണ് മറ്റൊരു ചെത്തക്ചീത്ത ഹെലികോപ്റ്ററാണ് അവിടെ കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പം മറ്റൊരു ഹെലികോപ്റ്റർ വന്നു. അതിൽ ഞാനറിയാതെ എന്നോട് പറഞ്ഞ് കയറി ഇരുന്നോളം പറഞ്ഞു. പുറകിൽ കൂടെ കയറി ഇരുന്നു. എയർക്രാഫ്റ്റ് ലിഫ്റ്റായി. അവരോട് ഞാൻ നന്ദി പറഞ്ഞ് ഇറങ്ങിപ്പോയി. അവർക്ക് വലിയ സന്തോഷമായി, ഒരാൾ ഇങ്ങനെ വന്നല്ലോ എന്നുള്ള. അപ്പോൾ അങ്ങനെ എയർലിഫ്റ്റായി തിരിച്ച് ബേസ് ക്യാമ്പിൽ ഇറങ്ങുമ്പോഴാണ് സ്ട്രെച്ചറുമായിട്ട് ആൾക്കാർ വന്നിരിക്കുന്നത്. എനിക്കറിയത്തില്ല എന്തിനാന്നുള്ളത്. ആ ദാരുണ സംഭവം പുറംലോകം അറിയണം, ഇങ്ങനെ എത്രയോ പേരുടെ പ്രശ്നങ്ങളുണ്ടെന്നുള്ളതാണത്.
ഈ സ്ഥലം എവിടെയാന്ന് പറഞ്ഞാൽ ബേസ് ക്യാമ്പിൽ നിന്ന്
ബേസ് ക്യാമ്പിൽ നിന്ന് കുമാർ പോസ്റ്റ് എന്ന് പറയും.
കുമാർ പോസ്റ്റ്.
ബേസ് ക്യാമ്പിൽ നിന്ന് അരമണിക്കൂറോളം ഉണ്ട് കുമാർ പോസ്റ്റ്. അങ്ങനെ അവിടെ പല പോസ്റ്റുകളുണ്ട്, യു കട്ട്, വി കട്ട്, അതുപോലെ തന്നെ പിന്നെ ബാണ പോസ്റ്റ്, ബാണ ബാണ സിംഗ് എന്ന് പറയുന്ന ഒരു ഒരാൾ പിടിച്ചെടുത്താണ്, അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് ആ പോസ്റ്റ് പിടിച്ചെടുത്ത പാകിസ്ഥാനിൽ നിന്ന്. അപ്പം അങ്ങനെ ഒരു വലിയ ഒരു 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 വല്ലാത്തൊരു ഒരു പ്രദേശമാണ്. കാരണം ഐസാണല്ലോ, ഇരുപത്തിനാ ഒരു ദിവസം പോലും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഐസാണ് അവിടെ. അത് ഐസ് ഈ ചൂട്, ചെറിയ ചൂട് വരുന്ന സമയത്ത് പിന്നെ ചൂട് കൊണ്ട് ഒലിച്ച് അത് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, പൊക്കോണ്ടേയിരിക്കും എപ്പോഴും വെള്ളം അടിയിൽ കൂടെ.
പൊക്കോണ്ടേയിരിക്കും വെള്ളം. ഭയങ്കര സൗണ്ടാണ്.
അവിടെ എത്തുന്നതായ ഒരു സൈനികൻ എത്ര എത്ര മാസം അവിടെ സേവനം അനുഷ്ഠിക്കേണ്ടി വരും?
അവർ പറയുന്നത് പതിനെട്ട് മാസമാണ്.
പതിനെട്ട് മാസം.
പതിനെട്ട് മാസം ലേയിൽ അത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്, ക്ലൈമറ്റേഷൻ ഉണ്ട്, അതനുസരിച്ചിട്ടാണ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കയറ്റി വിടുന്നത്.
അവിടെ എത്തുന്നതായ സമയത്ത് പിന്നെ വീടുമായിട്ടുള്ളതായ കമ്മ്യൂണിക്കേഷൻ?
കമ്മ്യൂണിക്കേഷൻ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സമയത്തൊക്കെ ഈ പിന്നെ നമ്മുടെ ഫീൽഡ് ലെറ്റേഴ്സ് നമുക്ക് കിട്ടും, ലെറ്റർ കിട്ടും. അത് വെച്ചിട്ട് നമ്മൾ അയക്കുന്നത്. അതവർ ശരിയായിട്ട് ചെക്ക് ചെയ്തിട്ട് പിന്നെ പിന്നെ എന്തെങ്കിലും നമ്മൾ തെറ്റായിട്ട് വല്ലതും അയക്കുന്നുണ്ടെന്നൊക്കെ അവർ നോക്കും. അങ്ങനെയാണ് പോകുന്നത്. കാരണം അറിയാമല്ലോ ആ സ്ഥലത്തെ ഒരു പ്രത്യേകത. അങ്ങനെയാണ് ലെറ്റർ മുഖാന്തരമേ ഉള്ളൂ. എട്ട് ദിവസം കഴിയുമ്പോഴായിരിക്കും വീട്ടിലെത്തുന്നത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോ ലെറ്റർ അയക്കും. അപ്പോൾ അത് ഓരോന്നിൻ്റെ ഓരോ ദിവസമായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
ഇക്കാലഘട്ടത്തിൽ മൊബൈലിൻ്റെ ഉപയോഗമൊക്കെ ഉണ്ടോ?
അന്നില്ല, അന്ന് മൊബൈലൊന്നുമില്ല, അന്ന് മൊബൈലൊന്നുമില്ല.
അന്നില്ല, അന്നുമില്ല. ഇന്ന് ഇന്നവർക്ക് ഉപയോഗിക്കാം. ഇല്ല.
ആ ഇന്ന് പിന്നെ മൊബൈലൊക്കെ അവർ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. ഒത്തിരി വ്യത്യാസം വന്നു. എനിക്ക് തോന്നുന്നത് നമ്മൾ വ്യത്യസ്ത കാലാവസ്ഥയിൽ നിന്ന് വരുന്നവരാണല്ലോ. രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും നമ്മൾ റിക്രൂട്ടായിട്ട് വരുന്നവരാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്ത് ചൂടും ഒക്കെ കുറവാണ്, തണുപ്പും കുറവാണ്. പക്ഷേ ഈ പറയുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ എപ്പോഴും തണുപ്പ് കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും അതിനെ ഉൾക്കൊള്ളാനുള്ള ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ പതുക്കെ പതുക്കെ അത് മാറ്റിയെടുക്കുക, അങ്ങനെയാണ് നമ്മുടെ ഒരു രീതി. അതിനുശേഷം പിന്നെ ആഹാരം, ആഹാരത്തിൻ്റെ കാര്യത്തിലൊക്കെ വലിയ ലിമിറ്റേഷനുണ്ട് അവിടെ. അപ്പോൾ ഈ പറയുന്ന ഡ്രൈ ഫ്രൂട്ട്സൊക്കെയാണ് ഏറ്റവും കൂടുതലും അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ആഹാരവും കാര്യങ്ങളും ഒക്കെയാണ്. അല്ലാതെ എന്ന് പറയുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്ന ഈ കുടുംബം ദൂരം ദൂരെ ഇരിക്കുന്നു, അവിടുത്തെ ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു ഒരു വലിയ കാര്യം. പണ്ടൊക്കെ ഞങ്ങളുടെ സമയത്തൊക്കെ അയ്യലൊക്കെ, അയ്യൽ എന്ന് പറയും, അയ്യൽ. അപ്പോൾ ആ അയ്യലിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യും, മേപ്പോട്ട് മേപ്പോട്ട് നോക്കി നിൽക്കും. അയ്യോ ഇന്ന് വന്നിരുന്നെങ്കിൽ എനിക്ക് പോകാമായിരുന്നു, ലീവിന് പോകാമെന്നുള്ള ആ ഒരു സന്തോഷത്തിൽ നമ്മൾ നോക്കി നിൽക്കും. പല പ്രാവശ്യവും വന്നിട്ട് ചിലപ്പോൾ ഇറങ്ങാ ലാൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലും പോയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ചിലപ്പം നമുക്ക് കിട്ടാതെ വന്നിട്ടുമുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഒരു ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് വലിയ രീതിയിൽ നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, പ്രയാസങ്ങൾ. കാരണം ഇപ്പം മകളുടെ വിവാഹത്തിന് എത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ ആഗ്രഹമല്ല മകളുടെ വിവാഹത്തിനെത്തണം, പക്ഷേ നമുക്ക് ആ സമയത്തിന് എത്താൻ പറ്റാത്തൊരു സാഹചര്യം. അച്ഛൻ മരിച്ചു കിടക്കുന്നു, അച്ഛനെ കാണണം, എത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട് പലർക്കും. എയർഫീൽഡിൽ വന്നും പോയി വന്നും പോയും അവരുടെ ദിവസങ്ങളോളം തള്ളി നീക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാലും വീട്ടിലൊരു പ്രശ്നം ഉണ്ടായാൽ പോലും എത്ത എത്തിപ്പെടാൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യത്തിലാണ് അവരുടെ ജീവിതം. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കേണ്ട രീതിയിൽ സംരക്ഷിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഒരു വീട്ടിലൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സൈനികൻ്റെ വീട്ടിലെ പ്രശ്നം അവരത് മനസ്സിലാക്കണം. അവരെത്രമാത്രം കഠിനമായ പ്രയാസത്തിലാണ്, അല്ലെങ്കിൽ അവർക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഗവൺമെൻറ് വേണം, അതാത് സ്റ്റേറ്റിലെ ഗവൺമെൻറ് വേണം അത് ഇനിഷ്യേറ്റ് ചെയ്ത് അവർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്.
എനിക്ക് ഈ അവസരത്തിൽ അത് പറയേണ്ടതായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അത് വലിയൊരു നിർദ്ദേശമാണ് സാറ് വെച്ചത്.
അതെ,
കാരണം ഒരു സൈനികൻ നാട്ടിലെത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു സൈനികൻ്റെ വീട്ടിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇവിടുത്തെ മിഷനറി വർക്ക് ചെയ്യണം, ഗവൺമെൻറ് അതിന് സപ്പോർട്ട് ചെയ്യണം അല്ലേ?
ആ അതെ, വർക്ക് ചെയ്യണം. അതെ അതെ, സപ്പോർട്ട് ചെയ്യണം.
എല്ലാ തരത്തിലുള്ളതായ സപ്പോർട്ട്.
അതുപോലെ തന്നെ പോലീസും പോലീസും തീർച്ചയായും ആ സൈനികന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം.
പോലീസ്
കാരണം നമ്മുടെ നാടിന് വേണ്ടി ഈ തണുപ്പും ചൂടും അനുഭവിച്ച്, ശരിയാണ്, സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതും കൂടിയൊക്കെയാണല്ലോ സാധാരണപ്പെട്ട ഒരു സൈനികൻ പിന്നെ ഇതിലേക്ക് വരുന്നത്. അതും അതോടൊപ്പം തന്നെ എത്തിക്കഴിയുമ്പോൾ തന്നെ നമ്മുടെ ട്രെയിനിങ് ആ രീതിയിലേക്ക് അങ്ങ് മാറുകയാണ്. പിന്നെ നമ്മുടെ രാജ്യമാണ് വലുത്, ഭാരതമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. ഈ രാജ്യം നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. ഓരോ നമ്മുടെ രാജ്യ സ്നേഹികൾക്കും ഈ രാജ്യം നിലനിൽക്കേണ്ടത് വലിയ അത്യാവശ്യമാണ്. അപ്പോൾ രാജ്യം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ സൈനികർ അവിടെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിന്നേ ഒക്കത്തുള്ളൂ. അവർക്ക് ഒന്നല്ല, ഒന്ന് എനിമിയെ, ശത്രുക്കളിൽ നിന്നും അവരാദ്യം സ്വയം രക്ഷപ്പെടണം. പിന്നെ വീട്ടുകാരുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അത് ഓർത്ത്, പിന്നെ ഈ കാലാവസ്ഥ, അങ്ങനെ മൂന്ന് പ്രശ്നങ്ങളിലും ദുരിതത്തിലുമാണ് അവരുടെ ജീവിത സാഹചര്യം. ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഞാനൊരു പിന്നെ സപ്പോർട്ടിങ് ഫോഴ്സുകാരനാണ്. പക്ഷേ ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റ് ഒരു യുദ്ധത്തിലേക്കൊക്കെ എത്തപ്പെടുന്ന ഇൻഫൻട്രി പോലുള്ള അവരുടെ കാര്യമാണ് ഞാൻ ഈ മെയിനായിട്ടും സൂചിപ്പിക്കുന്നത്. കാരണം ഞാൻ നേരിട്ട് കണ്ടതാണ്. ഇൻഫൻട്രി ആണല്ലോ എപ്പോഴും മുമ്പിൽ പ്രവർത്തിക്കുന്നത്. അവരെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു ഈ സമയത്ത്. ഏറ്റവും കഷ്ടതകൾ അനുഭവിക്കുന്ന അവരാണ്. നമ്മൾ സപ്പോർട്ടിംഗ് ആണ്, നമ്മൾ അവർക്ക് വേണ്ട സപ്പോർട്ടിംഗ് ആണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പം ഈ സപ്പോർട്ടിങ്ങിൽ തന്നെ എനിക്ക് ഇത്രയും കാണാൻ കഴിഞ്ഞെങ്കിൽ അവരുടെ നില, അവരുടെ പ്രയാസങ്ങൾ എത്രമാത്രം ഉണ്ടെന്ന് സർക്കാരുകൾ മുഴുവൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ എനിക്ക് പറയാനുള്ള ഈ വൺ റാങ്ക് വൺ പെൻഷനെ കുറിച്ചുള്ള അപാകത. ഇപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്ന ഈ സംഘടനയാണെങ്കിൽ പോലും അതിന് വേണ്ട ഒരു പരിഗണന കൂടുതലായിട്ട് കൊടുക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് മറ്റുള്ള സൈനികരെ കാണുമ്പോൾ അവരോട് ചെന്ന് പറയാൻ നമുക്കൊരു ഒരു എന്തെങ്കിലും ഒരു ഇത് വേണം. നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നമ്മുടെ സർക്കാർ ചെയ്തു തരും എന്നുള്ള ഒരു ഇത് വേണം. കാരണം വൺ റാങ്ക് വൺ പെൻഷനിൽ വലിയ അപാകതകൾ ഉണ്ടായിട്ടുണ്ട്. ആ അപാകത നല്ല കാര്യമാണ് ചെയ്തത്. നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരിയും പേർക്ക്, ഒത്തിരിയും സൈനികർക്ക് അത് വലിയ ഗുണമുണ്ടായിട്ടുണ്ട്, സാമ്പത്തികമായിട്ട് നല്ല ഗുണമുണ്ടായിട്ടുണ്ട്. കാരണം നരേന്ദ്രമോദി സർക്കാർ ചെയ്ത ഏറ്റവും വലിയ നല്ല കാര്യമാണ് ഈ വൺ റാങ്ക് വൺ പെൻഷൻ കൊണ്ടുവന്നത്. പക്ഷേ അതിൽ കുറച്ചൊരു വിഭാഗത്തിന് ഒത്തിരി ഒരു ഒരു ബെനിഫിറ്റും കിട്ടിയില്ല എന്നുള്ളത് വാസ്തവമാണ്. അതിന് ഗവൺമെൻറ് കണ്ണു തുറക്കണം. അതിന് വേണ്ട അപാകതകൾ മാറ്റി എത്രയും പെട്ടെന്ന് അത് ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സൈനിക മേഖലയിലേക്ക് വരാനായി താല്പര്യപ്പെടുന്നതായ യുവതലമുറയോട് ഇദ്ദേഹത്തിന് പറയുവാനുള്ളത് എന്താണ്?
എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ യുവതലമുറ അവർക്കിതൊരു പ്രചോദനമാകണം. കാരണം ഇതുപോലെയുള്ള ഒരു സ്വീകരണം നമ്മൾ കൊടുക്കുമ്പം, സൈനികർ പെൻഷനായി വരുന്ന അവരെ സ്വീകരിക്കുമ്പം തീർച്ചയായും ഇത് ഇന്ത്യ മാത്രമല്ല രാജ്യം മുഴുവൻ ഇത് പ്രചരിക്കുകയാണ്. നമ്മുടെ ഈ twenty-two channel വഴി ഇപ്പം ഞങ്ങൾ രണ്ടാമത്തെ പ്രോഗ്രാമാണ്. ഞാൻ ആദ്യമേ പറയുകയാണ്, twenty-two ചാനലിലെ എം ഡി ആയ സുരേഷ് സാറിനും അതിൻ്റെ അണിയറ പ്രവർത്തകർക്കും അകൈമമായ നന്ദി ആദ്യം അറിയിക്കട്ടെ. അത് വളരെ അത്യാവശ്യമാണ്. കാരണം അങ്ങയുടെ ഈ ചാനൽ വഴി ഞങ്ങളുടെ ഈ പ്രവർത്തനം, കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ പ്രവർത്തനം നല്ല രീതിയിൽ ലോകം മുഴുവൻ കണ്ടു എന്നുള്ളതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. എത്രയൊക്കെ ആയി സാറേ? എനിക്ക് കൃത്യമായിട്ട് ഇരുപത്തിരണ്ടോ ഇരുന്നൂറ്റി ഇരുപതോ എങ്ങാണ്ട് ആയി. ഒത്തിരി ഷെയർ ഒത്തിരി ഇതായിട്ടുണ്ട്. അപ്പം അതുപോലെ നമുക്ക് നമ്മളെ നമ്മളോടൊപ്പം നിന്ന് ഈ ചാനൽ പ്രവർത്തിച്ചു, അതിൽ ഏറ്റവും വലിയ സന്തോഷമുണ്ട്. അതിന് നന്ദി അറിയിക്കുകയാണ് ആദ്യം. ഈ പറഞ്ഞ യുവതലമുറ തീർച്ചയായും അവരിത് അവരിൽ ഓരോരുത്തർക്കും ഈ ജോലിയിലും വിട്ട് ജോലി ജോലി എന്ന് പറയുന്ന സാധ്യത വളരെ കുറവാണ്. അപ്പം ഒരു ജോലി എന്ന നിലയിൽ ആ രീതി മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സൈനികനായി രാജ്യസേവനം ചെയ്യുക എന്നുള്ളത് ഓരോ മനുഷ്യൻ, നമ്മൾ നമുക്കറിയാം ഈ ചൈനയിലും മറ്റുമൊക്കെ എന്ന് പറഞ്ഞാൽ തീർച്ചയായും അഞ്ച് വർഷമെങ്കിലും സൈനിക സേവനം ചെയ്തിരിക്കണമെന്നുള്ള ഒരു ഇതാണ്. കാരണം ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും തയ്യാറാണ് എന്നുള്ള ഒരു രീതിയിലേക്ക് മാറുകയാണ്. അത് നല്ല കാര്യം തന്നെ. അപ്പോൾ അതിനെ അഡോപ്റ്റ് ചെയ്തുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ പറയുന്ന പുതിയ രീതിയിലുള്ള കുട്ടികളെ നമ്മൾ എടുത്ത് കൊണ്ടുവരുന്നത്. അപ്പം നമ്മൾ ഇപ്പം പുതിയ അഗ്നിവീർ എന്ന് പറയുന്ന സൈനികരെ ഇപ്പം പുതിയതായിട്ട് എടുക്കുന്നുണ്ട്. അത് അതിൻ്റെ ഉദ്ദേശം തന്നെ ഇതാണ്, എല്ലാവരും സൈനിക സേവക സേവകരായി വന്നു കഴിഞ്ഞാൽ, ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സമയത്ത് എല്ലാവർക്കും കഴിയും, നമുക്ക് എന്തും ചെയ്യാൻ കഴിയും, ഒരു സപ്പോർട്ടിങ്ങായിട്ട് ആ സമയത്ത് ഓടിയെത്തുക എന്നുള്ളതാണ്. അതിന് അതിന് അതിനും കൂടിയാണ് ഈ അഗ്നിവീർ എന്ന രീതിയിലേക്ക് സൈനികരെ കൂടുതൽ ഓപ്പർച്യൂണിറ്റിയും, അതുകൂടാതെ ഈ അഞ്ച് വർഷം അല്ലെ അഞ്ച് വർഷം കഴിഞ്ഞ് അവർക്ക് വരുമ്പോൾ ഒരു നല്ലൊരു സംഖ്യ അവർക്ക് കൊടുക്കുന്നുണ്ട്. സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തിക്കൊണ്ടാണ് സർക്കാർ ഇത് ചെയ്തിരിക്കുന്നത്. നല്ല കാര്യം തന്നെയാണ്. അതിൽ ഇരുപത്തഞ്ച് ശതമാനം നല്ല കുറച്ചുകൂടെ ഏറ്റവും നല്ല കഴിവുള്ളവരെ കണ്ടെത്തി അവർ മാറ്റിവെക്കുകയാണ്. അപ്പോൾ അവർ എത്രയും നമുക്കറിയാമല്ലോ, പത്ത് പത്ത് ലക്ഷം ഇത് കുറയ്ക്കണം. അപ്പോൾ ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഇതിലാണല്ലോ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ അഗ്നിവീർ പോലെയുള്ള സംഭവം നല്ലതാണ്. അതിൽ കൂടി പിന്നെ അവർക്ക് പിന്നീട് റീസെറ്റിൽമെൻ്റ് ഉണ്ട്. ടാറ്റ പോലുള്ള വലിയ കമ്പനികൾ, അവരൊക്കെ നല്ല രാജ്യസ്നേഹികളാണ്. ആ കമ്പനി ഡയറക്റ്റ് പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് അഗ്നിവീറിൻ്റെ ടെക്നീഷ്യൻസിനെ വേണം, അവരെ ഞങ്ങൾ എടുത്തോളാം. നല്ല കാര്യമാണ്. അപ്പോൾ അങ്ങനെ അവർക്ക് കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റി കൂടുകയാണ്. അവർക്ക് വീണ്ടും പിന്നെ പഠിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. വെളിയിൽ വന്നിട്ട് ഒരു ഇത്രയും നല്ലൊരു തുക അവർക്ക് കിട്ടുന്നു. അത് അവരുടെ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവരുടെ വിവാഹത്തിന് വേണ്ടി മാറ്റിവെക്കാം, മറ്റുള്ള കാര്യങ്ങൾ. അതിനുശേഷം റീസെറ്റിൽമെൻ്റ് ആകുന്നു. നല്ല രീതി. അതാ എനിക്ക് സത്യം പറഞ്ഞാൽ അത് വളരെ സന്തോഷമായിട്ട് തോന്നുകയാണ് ആ ഒരു അഗ്നിവീർ സൈനിക സേവനം. നമ്മളൊക്കെ ഇരുപത്താറ് വർഷം വരെ നോക്കിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പല മേഖലകളിലും നമ്മൾ സന്ദർശിച്ചു. അതൊരു വലിയ ഇതാണ്. കാരണം പല സ്ഥലങ്ങളിൽ ഓരോ സ്റ്റേറ്റിലും നമ്മൾ കറങ്ങി എല്ലാ സ്റ്റേറ്റുകളും അവിടുത്തെ കൾച്ചർ, അവിടുത്തെ രീതി, അവിടുത്തെ മനുഷ്യരുമായിട്ടുള്ള ഇൻട്രാക്ടിങ് എല്ലാം നല്ല രീതിയിൽ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. അത് വലിയൊരു കാര്യം തന്നെയാണ് സൈനികരെ സംബന്ധിച്ച്.
ഈ പുതുവത്സരത്തിൽ സാറിന് ഈ സമൂഹത്തോട് പറയാനുള്ളത്?
പുതുവത്സരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എല്ലാവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സർക്കാർ ഈ പെൻഷനായി വരുന്ന സൈനികരെ, നമുക്കറിയാം, സംസ്ഥാന സർക്കാരിലുള്ള മുഴുവൻ പേരും അമ്പത്താറ് മിനിമം സർവീസാണ്. അൻപത്താറ് വർഷം കഴിഞ്ഞാണ് അവർ റിട്ടയർഡ് ആകുന്നത്. പക്ഷേ സൈനികരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ലിമിറ്റഡ് പീരീഡ് ഉണ്ട്. അവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട് നിൽക്കുന്ന സമയം വരെ അവരെ ഉൾപ്പെടുത്തത്തുള്ളൂ. അതിനുശേഷം അവരെ റീസെറ്റിൽമെൻറ്റ് ചെയ്യേണ്ട അതാത് സ്റ്റേറ്റിലെ ഗവൺമെൻറ്റാണ്. അത് അതാത് സ്റ്റേറ്റിലുള്ള ഗവൺമെൻറ്റുകൾ, ഇപ്പം നമ്മളെ സംബന്ധിച്ച് കേരളത്തിൽ മാത്രമേ ഉള്ളൂ പതിനഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്തിയെങ്കിലും ഇപ്പോഴും നമ്മൾ പിന്നെ സൈനിക ഓഫീസുകളിലും എൻ സി സികളിലും മാത്രമേ ആ പതിനഞ്ച് ശതമാനം നിലനിൽക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴും നമ്മൾ ബാക്കിയുള്ള പല മേഖലകളിലും ഇവർ ഈ സംവരണം കംപ്ലീറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ഇന്ന് വല്ല ഹോട്ടലുകളുടെ മുമ്പിലൊക്കെ പോയി സൈനികർ നിൽക്കേണ്ട ഒരു ഒരു സാഹചര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. അത് വളരെ കഷ്ടമാണ്. ഇത്രയും വലിയ മെഡലുകളൊക്കെ വാങ്ങിക്കൂട്ടി നാട്ടിലെത്തിക്കഴിഞ്ഞിട്ട് അവർ വീണ്ടും അവർക്ക് ജീവിക്കാൻ വേണ്ടി വേറൊരു ഒരു സ്ഥലങ്ങളിൽ ഫാക്ടറികളുടെ മുമ്പിലോ അല്ലെങ്കിൽ എ ടി എമ്മിൻ്റെ മുമ്പിലോ കൊണ്ട് നിർത്തേണ്ടവരല്ല അവർ. അത് ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. അവരെ സംരക്ഷിക്കേണ്ടത് ആ ഗവൺമെൻറ്റാണ്, അതാത് സ്റ്റേറ്റിലെ ഗവൺമെൻറ്റാണ്. മറ്റുള്ള സ്റ്റേറ്റുകളിൽ യു പി പോലെ അല്ലെങ്കിൽ മറ്റ് ഡൽഹി പോലെയുള്ള സ്റ്റേറ്റുകളിൽ അവർ അവരെ റീസെറ്റിൽ ചെയ്യുന്നുണ്ട്. പതിനഞ്ച് ശതമാനം സംവരണത്തിലാണ് എല്ലാ മേഖലയിലും അവർക്ക് റീസെറ്റിൽ ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ നമ്മുടെ ഈ സ്റ്റേറ്റിൽ മാത്രം അത്ര മാത്രം നമുക്ക് അത് കിട്ടിയിട്ടില്ല. ഇപ്പോഴും അവർ നമ്മളെ മാറ്റി നിർത്തുന്ന രീതിയിലേക്ക് അത് മാറണം. ഗവൺമെൻറ്റിൻ്റെ ആ ഒരു രീതി മാറണം. കാരണം ഈ സൈനികരെന്ന് പറയുന്നത് വെറും മോശക്കാരായി ചിത്രീകരിക്കാൻ പാടില്ല. അവർ നമ്മുടെ രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് വന്നിട്ടുള്ളവരാണ്. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ചുമതല ഈ ഗവൺമെൻറ്റിനുണ്ട്. അമ്പത്താറ് വയസ്സ് വരെ അവർക്ക് ജോലി കൊടുക്കേണ്ട സാ പിന്നെ സാഹചര്യമുണ്ട്. അത് കൊടുത്തേ പറ്റൂ. എന്നെങ്കിലേ അവർ ജീവിതത്തിൽ പിന്നീടുള്ള ഉയർച്ചയിൽ അവർക്ക് അവരുടെ മക്കളോടൊപ്പം നിൽക്കുകയും അവരുടെ മക്കളുടെയും മറ്റും കാര്യങ്ങളും അവർക്ക് നേടിയെടുക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ അതിന് സർക്കാർ നല്ല രീതിയിൽ അവരെ അവരോട് അനുഭാവമായ സമീപനം ഉണ്ടാകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സാറേ, കുടുംബം?
എൻ്റെ കുടുംബം, എനിക്ക് എൻ്റെ ഭാര്യ രമാദേവി, എൻ്റെ എനിക്ക് രണ്ട് മക്കളാണ്. മകൻ എയർഫോഴ്സിൽ വർക്ക് ചെയ്യുന്നു. മകള് ഭർത്താവുമൊത്ത് ഷാജഹാൻപൂർ എന്ന് പറയുന്ന യു പിയിലാണ്. അദ്ദേഹം അവിടുത്തെ റെയിൽവേയിൽ ജെ ഇ ആയിട്ട് വർക്ക് ചെയ്യുന്നു. അവർക്ക് ഒരു മകന്, എൻ്റെ മക മകന് ഇരട്ട കുട്ടികളാണ്, രണ്ട് കുട്ടികളാണ്, ഒരാണും ഒരു പെണ്ണും. പ്രശ്നങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
ഏതായാലും ഒരു സൈനികൻ്റെ അവസ്ഥ ചെറിയ വാക്കുകളിലൂടെ വലിയ കാര്യങ്ങളാണ് അദ്ദേഹം ആ, പൊതുസമൂഹത്തിലേക്ക് അറിയിക്കുവാനാണ് ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിച്ച് തന്നത്. വിലപ്പെട്ട സമയം, അങ്ങയുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നന്ദി.